ദൈവം അറിഞ്ഞ്, നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നമുക്ക് ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യും. സി, ഇവർക്ക് വെള്ളത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവർ, അല്ലെങ്കിൽ വെള്ളത്തിന് വേണ്ടി ദാഹം വരുമ്പോൾ കരയണമെന്നും നിലവിളിക്കണമെന്നും അത് ചോദിക്കണമെന്നും ഇവർക്ക് അറിയാം. പക്ഷെ ഈ മരുഭൂമിയിൽ ദൈവമേ ഈ വെയിൽ കൊള്ളാതെ ഞങ്ങളെ നടത്താനായിട്ട് എന്താണ് അതിനു വേണ്ടിയിട്ട് ദൈവത്തോട് ചോദിക്കേണ്ടതെന്ന് വാസ്തവത്തിൽ ഇവർക്കറിയില്ല. മേഘസ്തംഭം അല്ലെങ്കിൽ മേഘത്തണലെന്ന് പറയുന്ന ഒരു കാര്യം ഇതിനു മുമ്പ് അവർ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അനുഭവിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ അവര് ചോദിക്കുന്നത്? ദാഹം വരുമ്പം വെള്ളമാ കുടിക്കേണ്ടതെന്നറിയാം, അതുകൊണ്ട് അവർക്കത് ചോദിക്കാൻ പറ്റും. ആഹാരം മന്ന കഴിച്ച് മടുത്തപ്പോ അവർക്ക് ഇറച്ചി കഴിക്കണമെന്ന് തോന്നി, അത് അവർക്ക് ചോദിക്കാൻ അറിയാം. ഹല്ലേലൂയ, അതവര് ചോദിച്ചു. പക്ഷേ ഇതവർക്കറിയില്ല ചോദിക്കാൻ. ഇങ്ങനെ ദൈവത്തിന് ചെയ്യാൻ കഴിയുമെന്ന് പോലും അവർക്കറിയില്ല. ഒരു ഇത്രയും വർഷക്കാലം ഇങ്ങനെ ഒരു മേഘത്തണല് പകലും രാത്രിയിൽ ഇങ്ങനെ ഒരു അഗ്നിസ്തംഭവും കൊടുക്കാൻ കഴിയും എന്നുള്ളത്, അല്ലെങ്കിൽ അതാണ് ഇതിന്റെ ഒരു സൊല്യൂഷൻ എന്നുള്ളത്, എന്റെ പ്രശ്നത്തിന്റെ പരിഹാരം ഇന്നതാണെന്ന് അറിയില്ല. വെയിലുണ്ട് വെയിലുണ്ട്, അയ്യോ ദൈവമേ സൂര്യനെ ഉദിപ്പിക്കാതിരിക്കണേന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. എന്റെ ഈ വിഷയത്തിന്റെ മറുപടി അല്ലെങ്കിൽ എന്റെ ഈ വിഷയം കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്ത അവസ്ഥയിൽ തമ്പുരാൻ തന്നെ അവർ ചോദിക്കാതെ, അവർ പ്രാർത്ഥിക്കാതെ, അവർ ആവശ്യപ്പെടാതെ മേഘസ്തംഭവും അഗ്നിസ്തംഭവും അവർക്ക് വേണ്ടി കൊടുത്തു. ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നമുക്ക് ചില വിഷയങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യും, ഇതിനു വേണ്ടി എന്തുവാ പ്രാർത്ഥിക്കേണ്ടതെന്ന് അറിയത്തില്ലെങ്കിൽ, കർത്താവേ മരുഭൂമിയാ, പകല് ഭയങ്കര ചൂടും രാത്രി ഭയങ്കര തണുപ്പുമാ, കുറ്റാ കൂരിരുട്ടാണ്, എന്താണ് ഇതിന്റെ സൊല്യൂഷൻ, എന്താണ് ഇതിനു വേണ്ടി ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം.
സ്തോത്രം. നമ്മുടെ ബുദ്ധി കൊണ്ട് ചോദിക്കാൻ കഴിയാത്ത വിഷയം, എവണ്ണം പ്രാർത്ഥിക്കണമെന്നറിയാതിരിക്കുമ്പോൾ ഉച്ചരിച്ചുകൂടാത്ത ഞരക്കങ്ങളാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു പരിശുദ്ധാത്മാവകത്തില്ലേ? അതുകൊണ്ടുള്ള ഒരു പക്ഷപാതം നമുക്ക് ദൈവത്തോട് ചോദിക്കാം. സ്തോത്രം. എഴുപത്തെട്ടാം സങ്കീർത്തനത്തിലൂടെയാണ് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. തന്റെ ദാസൻ ഒരു ഉപദേശം പറയുകയാണ്. എന്താണ് ഉപദേശം? തലമുറയോട് വിവരിച്ചു പറയണം. തലമുറയോട് എന്ത് വിവരിച്ചു പറയണം? ദൈവത്തെക്കുറിച്ച് പറയണം. ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികളെ കുറിച്ച് പറയണം. അവർക്കത് ഗ്രഹിക്കാൻ കഴിയണം. അവർ ശാഠ്യമില്ലാത്തവരായി, മത്സരമില്ലാത്തവരായി, ഹൃദയത്തിന് അസ്ഥിരതയില്ലാത്തവരായി, ഹല്ലേലൂയ, അവിശ്വസ്തതയില്ലാത്തവരായിട്ടൊക്കെ തീരുവാൻ തക്കവണ്ണം അവർ അനുഗ്രഹിക്കപ്പെട്ട ഒരു തലമുറകളായി വരത്തക്കവണ്ണം നാം അവരോടിത് വിവരിച്ചു പറയണം. ഇത് പറഞ്ഞു വരുമ്പോൾ അവർ ചോദിക്കാത്ത കാര്യങ്ങൾ, ചോദിക്കാത്തത് എന്തുകൊണ്ടാണ്? ചോദിക്കാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ചോദിക്കണമെന്നറിയില്ല, എന്ത് ചോദിക്കണമെന്നറിയില്ല, ആ വിഷയത്തിന്റെ മറുപടി അല്ലെങ്കിൽ ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. അത്തരം വിഷയങ്ങൾക്ക് വേണ്ടി സ്വർഗം പ്രവർത്തിച്ചത്. ഈ ദിവസങ്ങളിൽ അങ്ങനെ ഒരു സാക്ഷ്യത്തിനായിട്ട് പ്രാർത്ഥിക്കാമോ? നമ്മുടെ തലമുറയോടൊന്ന് പറയത്തക്കവണ്ണം, എൻ്റെ അറിവില്ലായ്മ, എനിക്കിങ്ങനെ ഒരു വിഷയം വന്നു, പക്ഷെ അതിനുവേണ്ടി എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഹല്ലേലൂയ, ഓ ഈ മാനവജാതിയിൽ ആർക്കും വേണ്ടി ചെയ്തിട്ടില്ലാത്തതുപോലെ ഒന്ന്, ഒരു മേഘസ്തംഭം, അല്ലെങ്കിൽ ഒരു മേഘത്തണൽ, ഒരഗ്നിസ്തംഭം, അതൊക്കെ ഒരുക്കി. ഹല്ലേലൂയ, അതിനകത്തൂടെ ദൈവം ഇത് രണ്ടും ഒരുക്കുക മാത്രമല്ല, മരുഭൂമിയിൽ ദൈവം ജനത്തെ നടത്തി നടത്തി കടത്തിയതുപോലെ, ചെങ്കടൽ കടത്തിയതുപോലെ മരുഭൂമിയിൽ നടത്തി. സ്തോത്രം. പ്രാർത്ഥിക്കാൻ കഴിയുമോ? ദൈവത്തോട് ചോദിക്കാൻ കഴിയുമോ? ദൈവമേ, ഹല്ലേലൂയ, സ്തോത്രം, ചിലതിനെ ചിലതിലൂടെയൊക്കെ കടത്തുമാറാകണമേ ദൈവമേ, ഹല്ലേലൂയ, ചിലതിലൂടെയൊക്കെ നടത്തുമാറാകണമേ കർത്താവേ. അതെനിക്ക് ഹല്ലേലൂയ, ഞാൻ ഈ ഭൂമി വിടുമ്പോൾ, ഞാൻ ഇവിടം വിട്ട് അക്കരയിലോട്ട് കയറുമ്പോൾ എനിക്കെന്റെ തലമുറയോടൊന്ന് പറഞ്ഞിട്ട് പോകാൻ.
എന്നെ കടത്തിയ ഒരു ദൈവം, എന്നെ നടത്തിയ ഒരു ദൈവം, എന്നെ നിർത്തിയ ഒരു ദൈവം, എന്നെ പരിപാലിച്ച ഒരു ദൈവം. ഹല്ലേലൂയ. എനിക്ക് എന്ത് ചോദിക്കണമെന്ന് പോലും അറിയാതിരുന്നപ്പോൾ ഹല്ലേലൂയ, എന്റെ ബുദ്ധിക്ക് അതീതമായി എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ദൈവമെന്ന് പറഞ്ഞ് എന്റെ മക്കളോടും കൊച്ചുമക്കളോടും ചൂണ്ടിക്കാണിച്ചിട്ട് പോകാൻ. ഹല്ലേലൂയ. അത്തരത്തിൽ ദൈവത്തിന്റെ ഒരു അത്യത്ഭുത പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ചെയ്തു തരുമാറാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, സ്തോത്രം. പതിനഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അവൻ മരുഭൂമിയിൽ പാറകളെ പിളർന്നു, ആഴികളാൽ എന്ന പോലെ അവർക്ക് ധാരാളം കുടിപ്പാൻ കൊടുത്തു. ഹല്ലേലൂയ, സ്തോത്രം. പാറയിൽ നിന്ന് അവൻ ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു. ഹല്ലേലൂയ. ഞാനതിനെ തിരിച്ചു വായിക്കാൻ ആഗ്രഹിക്കുകയാ. അവൻ മരുഭൂമിയിൽ പാറകളെ പിളർന്നു കേട്ടോ. ഹല്ലേലൂയ. ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു, കുടിപ്പാൻ കൊടുത്തു. സ്തോത്രം. ഹല്ലേലൂയ. ദാഹിച്ചു, എങ്ങനെ വെള്ളം കിട്ടുമെന്നറിയില്ല. അവർക്ക് വേണമെങ്കിൽ ചിന്തിക്കാമായിരുന്നു, ഒരു വലിയ മഴ പെയ്യിച്ച് വെള്ളം കൊടുക്കാം. പക്ഷേ ഞാനും നിങ്ങളും ചിന്തിക്കാത്ത വിധത്തിലാണ് ദൈവത്തിന്റെ പ്രൊവിഷൻസ് വരുന്നത്. മറ്റു പലർക്കും മഴ പെയ്യിപ്പിച്ച് ദൈവം ദാഹം തീർത്ത് കാണും. ഇതിനു മുമ്പ് ചില മാറയെ മധുരമാക്കി ദൈവം ദാഹം തീർത്ത് കാണും. പക്ഷേ ഇതിനു മുമ്പും ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ ദൈവമക്കളെ, ഇസ്രായേൽ മക്കൾ അവർക്ക് ദാഹം, അവരുടെ തൊണ്ടയ്ക്ക് ദാഹം തോന്നുന്നതിന് മുമ്പ്, അവർ മിസ്രയീമിൽ നിന്ന് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ്, മോശയെ അതിനായി തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ്, ഹല്ലേലൂയ സ്തോത്രം, പുറകോട്ട് പോയാൽ അബ്രഹാമിനെ ഹല്ലേലൂയ ആ ഊരിൽ നിന്ന് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ്, ആദം ഹവ്വമാരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയെ പുനഃസൃഷ്ടിക്കുമ്പോൾ ഹല്ലേലൂയ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ദൈവം സകലതിനെയും ഉളവാക്കിയപ്പോൾ ഭൂമിയിലുള്ള വെള്ളം മുഴുവനും കൂടെ ഒരിടത്ത് കൂടട്ടെ എന്ന് പറഞ്ഞ് ഭൂമിയിലുള്ള വെള്ളത്തെ മുഴുവൻ വലിച്ചുകൂട്ടി താൻ സമുദ്രം സൃഷ്ടിക്കുന്നതിന്റെ ഇടയിൽ ഈ മരുഭൂമിയിൽ ഈ പാറയുടെ അടിയിൽ തന്റെ ജനത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം ദൈവം സംഭരിച്ചു വെച്ചു.
ഹല്ലേലൂയ. ഭൂമിയിലുള്ള വെള്ളം മുഴുവനും കൂടെ സമുദ്രമായി ഒരിടത്തേക്ക് കൂടട്ടെ, ഉണങ്ങിയ നിലം കാണട്ടെ എന്ന് പറഞ്ഞിട്ടും ആ ഉണങ്ങിയ നിലത്തിനകത്ത് വെള്ളം മുഴുവനും വാർന്നു പോയതിന്റെ നടുവിൽ ഈ പാറയുടെ അടിയിൽ ലക്ഷക്കണക്കിന് വേണ്ടുന്ന, കോടിക്കണക്കിന് വേണ്ടുന്ന ഹല്ലേലൂയ ജനത്തിന് വേണ്ടിയിട്ടുള്ളത്, തന്റെ ജനത്തിന് വേണ്ടിയിട്ടുള്ളത് ദൈവം ഒളിപ്പിച്ചു വെച്ചു. ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ചു. ഇതുവരെ ആർക്കും കൊടുക്കാതെ ഒളിപ്പിച്ചു വെച്ചു. സ്തോത്രം. അവിടെ നിന്ന് ഞാൻ ദൈവമക്കളോടൊരു ദൂത് പറയട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. വറ്റിപ്പോയ ഒരു മേഖലയായിരിക്കാം, വെള്ളത്തെ വടിച്ചു കളഞ്ഞ ഒരു മേഖലയായിരിക്കാം, ഉണങ്ങിയ നിലമെന്ന് ഹല്ലേലൂയ എല്ലാവരും പറയുന്ന ഒരു മേഖലയായിരിക്കാം, മരുഭൂമി എന്ന് എല്ലാവരും ഒരുപോലെ വിളിച്ചു പറയുന്ന മേഖലയായിരിക്കാം, വെറും പാറക്കെട്ടുകളാണെന്ന് ഹല്ലേലൂയ എനിക്ക് നിങ്ങൾക്കും തോന്നുന്ന മേഖലയായിരിക്കാം. പക്ഷേ അതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ, അതിന്റെ നടുവിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇതുവരെ ഹല്ലേലൂയ കഴിഞ്ഞ തലമുറ വരെ ആർക്കും കൊടുക്കാതെ വണ്ണം ഒളിപ്പിച്ചു വെച്ചത് അടിച്ചു പിളർന്നു തരാൻ കഴിയുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. അതിലൂടെ എത്രയോ പേര് യാത്ര ചെയ്തു, പക്ഷേ ആർക്കും കൊടുത്തില്ല കേട്ടോ. അവിടെ വെള്ളമുള്ളതിന്റെ ലക്ഷണങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടു, പക്ഷേ ആർക്കും കൊടുത്തില്ല. കാരണം തന്റെ ജനത്തിന് വേണ്ടി അവൻ മാറ്റിവെച്ചിരുന്നതാ, മാറ്റിവെച്ചിരുന്നതാ. ശമൂവേൽ ശൗലിന് വേണ്ടി ഹല്ലേലൂയ ഒരു കൈക്കുറുക് മാറ്റിവെച്ചിരുന്നത് പോലെ. സ്തോത്രം. ദാനിയേലിന് വേണ്ടി, ദാവീദിന് വേണ്ടി ഒരു തൈലക്കൊമ്പ് മാറ്റിവെച്ചിരുന്നത് പോലെ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ജോസഫിന് വേണ്ടി ധാന്യപ്പുരകൾ മാറ്റിവെച്ചിരുന്നത് പോലെ, സ്വപ്നവ്യാഖ്യാനം മാറ്റിവെച്ചിരുന്നത് പോലെ, പത്രോസിന് വേണ്ടിയും യാക്കോബിന് വേണ്ടിയും യോഹന്നാന് വേണ്ടിയും പൗലോസിന് വേണ്ടിയും ഒക്കെ അവരുടെ കൈകളിലൂടെ മാത്രം ചെയ്യത്തക്കവണ്ണം ദൈവം ചിലത് മാറ്റിവെച്ചിരുന്നു.
മറ്റാരെ കൊണ്ടും ചെയ്യിപ്പിക്കാതെ, മറ്റാർക്കും കൊടുക്കാതെ ദൈവം ഒളിപ്പിച്ച് മാറ്റി വെച്ചിരിക്കുന്നതിനെ ഈ ദിവസങ്ങളിൽ പിളർന്ന് പുറപ്പെടുവിച്ച് കുടിക്കാൻ തരുമെന്ന് എത്ര പേർ വിശ്വസിക്കും? ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാ, പിളർന്ന് പുറപ്പെടുവിച്ച് കുടിക്കാൻ തരും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വിശ്വാസ കണ്ണാൽ പിളരുന്നതൊന്ന് കണ്ടേ. ഹല്ലേലൂയ, സ്തോത്രം. അതിനകത്ത് നിന്ന് പിളർന്നാൽ മാത്രം പോരാ കേട്ടോ, പാറ പിളർന്നു. ഹല്ലേലൂയ. ജനം അവിടെ ചെന്ന് നിന്ന് നോക്കിയ വലിയ വിള്ളലിനകത്തൂടെ അടിയിൽ വെള്ളം കിടക്കുന്നത് കണ്ടിട്ട് കാര്യമുണ്ടോ? അത് കണ്ടാൽ ഇവരുടെ ദാഹം തീരുമോ? ഇല്ല, അത് പുറപ്പെട്ടു വരണം. കാലങ്ങളായി, വർഷങ്ങളായി, ആണ്ടുകളായി, മാസങ്ങളായി തമ്പുരാൻ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നത് പാറ പിളർന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പുറപ്പെടണം, അത് പുറപ്പെടണം. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാമോ? കർത്താവേ, അങ്ങ് എനിക്കും എന്റെ തലമുറകൾക്കും എന്റെ ദൈവസഭയ്ക്കും ശുശ്രൂഷകൾക്കും വേണ്ടി മാത്രം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, ഭൂമിയുടെ ഉൽപ്പത്തി മുതൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് പിളർന്ന് പുറപ്പെടുവിച്ച് ഹല്ലേലൂയ എന്നെ കുടിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതൊരു സാക്ഷ്യമായി എന്റെ തലമുറയോട് പറയത്തക്ക അതവിടെ ഉണ്ടായിരുന്നു. എൻ്റെ അപ്പൻ അത് വഴി പോയപ്പോ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ പോയപ്പോ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അബ്രഹാം യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു, യാക്കോബ് ഇസ്ഹാക്കും ഒക്കെ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. പലരുടെയും ജീവിതത്തിൽ അതുണ്ടായിരുന്നു. പക്ഷേ അവർക്കാർക്കും വേണ്ടി പിളർക്കാഞ്ഞത് എനിക്ക് വേണ്ടി പിളർന്നു, എനിക്ക് വേണ്ടി പുറപ്പെടുവിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. ദൈവമക്കളെ, അതിനു മുമ്പ് പലവട്ടം മോശ ഹോരേബിന്റെ അടിവാരത്തിൽ വന്നിട്ടുണ്ട്. പലവട്ടം തന്റെ ആടുകളെ തീറ്റിയിട്ടുണ്ട്. തന്റെ ജീവിതത്തിലെ എൻകൗണ്ടർ ഉണ്ടായതൊക്കെ അവിടെ വെച്ച. പക്ഷെ ഒരിക്കലും മോശ അറിഞ്ഞില്ല, ഈ പാറ പിളർന്നാൽ തന്നിലൂടെ വിടുവിച്ചു കൊണ്ടുവരുന്ന ജനത്തിന്റെ ദാഹം തീർക്കുന്ന നദികൾ ഇതിനകത്ത് തമ്പുരാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ നാം യാത്ര ചെയ്ത വഴി തന്നെ ആയിരിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ നാം പോയ ഇടങ്ങൾ തന്നെ ആയിരിക്കാം. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിന്ന വ്യക്തികൾ തന്നെ ആയിരിക്കാം. പക്ഷേ ഈ ദിവസങ്ങളിൽ പിളർന്ന് പുറപ്പെട്ട് അതിൽ നിന്ന് കുടിക്കും എന്ന് ഒന്ന് വിശ്വാസത്തോടെ പറഞ്ഞേ. കുടിക്കുക എന്ന് പറഞ്ഞാ എന്താ? അനുഭവിക്കുകയാ. ചിലത് പാറ പോലെ കണ്ണിന്റെ മുമ്പിൽ നിൽക്കുകയാ. നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറയായി കേട്ടോ. ആ വിഷയം നിൽക്കാൻ തുടങ്ങിയിട്ട്, ആ വ്യക്തി നിൽക്കാൻ തുടങ്ങിയിട്ട്, ഹല്ലേലൂയ സ്തോത്രം. ചിലത് കണ്ണുനീര് കുടിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ചിലത് നിലവിളിപ്പിക്കാൻ തുടങ്ങിയിട്ട്, ഹല്ലേലൂയ സ്തോത്രം, വർഷങ്ങൾ കുറയായി. ഹല്ലേലൂയ സ്തോത്രം. ഒരുമിച്ചൊന്ന് പറയാൻ കഴിയുമോ? ഇന്നീ വചനം കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെ നടുവിൽ ഞങ്ങളതിനെ ഹല്ലേലൂയ വിശ്വാസത്തോടെ അടിക്കുകയാ. അത് പിളർന്ന് പുറപ്പെട്ട് ഞങ്ങൾ അതിൽ നിന്ന് അനുഭവിക്കും. സ്തോത്രം. മുന്തിരിത്തോട്ടത്തിനകത്തൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ബാലസിംഹം ചാടി വന്നു. ശിംശോൻ അതിനെ കീറിക്കളഞ്ഞു, അവൻ അതിനെ പിളർത്തി കളഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അതിന്റെ ഉടലിനകത്ത് നിന്ന് അവൻ പിളർന്നു കളഞ്ഞ ആ സിംഹത്തിന്റെ ഉടലിനകത്ത് നിന്ന് ഹല്ലേലൂയ, ആ മുന്തിരിത്തോട്ടത്തിനകത്ത് വെച്ച് തന്നെ ഹല്ലേലൂയ അവൻ തേൻ ഭുജിച്ചു. മുന്തിരിത്തോട്ടം ദൈവസഭയെ കാണിക്കുന്നതാണ്. ദൈവസഭയ്ക്കകത്ത് ഹല്ലേലൂയ സ്തോത്രം ചാടിക്കയറി വരുന്ന, അതിനകത്തുള്ള ജീവിതങ്ങളെ കീറിക്കളയാൻ വരുന്നതിനെ പിടിച്ചു കീറുന്ന അഭിഷേകം ചുമന്നുകൊണ്ട് നടന്നാൽ ഹല്ലേലൂയ അവരിൽ നിന്ന് തന്നെ, ആ വ്യക്തിയിൽ നിന്ന് തന്നെ ഹല്ലേലൂയ മധുര അനുഭവിക്കാൻ കഴിയും, കഴിയും, കഴിയും. സ്തോത്രം. ഇത് വിശ്വാസത്തോടെ ഒന്ന് ഏറ്റെടുക്കണം കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു അത്ഭുത പ്രവൃത്തി തലമുറയോട് വിവരിച്ച് പറയത്തക്കവണ്ണം പാറ പോലെ കടുപ്പമുള്ള ഹൃദയമുള്ള ചിലത് പിളരട്ടെ, അതിനകത്ത് നിന്ന് ചിലത് പുറപ്പെടട്ടെ. ഓ ഹല്ലേലൂയ. അനുഭവിപ്പിക്കത്തില്ലെന്ന് ദാഹിച്ച് ദാഹിച്ച് കരഞ്ഞു കരഞ്ഞി മരുഭൂമിയിൽ തീരത്തെ ഉള്ളെന്നും വാദിക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ അനുഭവിക്കത്തക്കവണ്ണം തമ്പുരാൻ എന്നെ അനുവദിക്കും.
നിന്റെ അമ്മയുടെ ജീവിതത്തിൽ അത് അനുഭവിപ്പിച്ച് കാണത്തില്ല, നിന്റെ അപ്പന്റെ ജീവിതത്തിൽ അനുഭവിച്ച് കാണത്തില്ല. നിനക്ക് മുമ്പേ ഉണ്ടായിരുന്ന ഹല്ലേലൂയ ശുശ്രൂഷകരുടെ ജീവിതത്തിൽ ആ ദൈവസഭയിൽ നിന്ന് അത് അനുഭവിച്ച് കാണത്തില്ല. പക്ഷേ ഇന്നീ ദൂതിന്റെ മുമ്പിൽ വിളിച്ചു പറ, ഹല്ലേലൂയ, ഞങ്ങളത് അനുഭവിക്കും. അത് പിളരും, അതിനകത്ത് നിന്ന് പുറപ്പെടും, ഞങ്ങൾ കുടിക്കും. ഒന്നും രണ്ടും ദിവസങ്ങളല്ല, ദീർഘവർഷങ്ങൾ അത് നദികളായി ഒഴുകി, നദികളായി ഒഴുകി. ഹല്ലേലൂയ, സ്തോത്രം. നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, പാറയിൽ നിന്ന് അവൻ ഒഴുക്കുകളെ പുറപ്പെടുവിച്ചു, വെള്ളം നദികളെ പോലെ ഒഴുകുമാറാക്കി, ഒഴുകുമാറാക്കി. അതിനകത്ത് ഒരു വലിയ അർത്ഥം, ഹല്ലേലൂയ സ്തോത്രം, ഒരു ദൂതൊളിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. ഹല്ലേലൂയ. പാറ പിളർന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം പുറപ്പെട്ടാലേ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് അല്പം കുടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഹല്ലേലൂയ. അവിടെ ഒരു പൂള് പോലെ കിടന്നിട്ട് കാര്യമില്ല. ഹല്ലേലൂയ സ്തോത്രം. ഏകദേശം അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കൂടാരമടിച്ച് കിടക്കുന്നവർക്ക് വന്നൊരു കുടം വെള്ളം എടുത്തോണ്ട് പോണെങ്കിൽ വഴിയിൽ അവൻ ദാഹിച്ചൊരു പക്ഷേ വീണ് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? പാറയെ പിളർന്ന് വെള്ളം പുറപ്പെടുവിച്ച്, ഹല്ലേലൂയ സ്തോത്രം, എവിടെ വെച്ച് കുടിക്കുമാറാക്കിയെന്ന, ഹല്ലേലൂയ, ഓരോരുത്തരുടെയും കൂടാരത്തിന്റെ വാതികൾ വഴിയിൽ മുമ്പിലൂടെ കൈവഴികളായി ഒഴുകി, നദികളായി പുറപ്പെട്ടു, കൈവഴികളായി ഒഴുകി, ഒഴുക്കുമാറാക്കിയ ഒരു ദൈവമുണ്ട്. സ്തോത്രം. ഇതിനു മുമ്പ് ഞാൻ ഓർമ്മിപ്പിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിനകത്ത് നിന്ന് വെള്ളം പുറപ്പെടുമ്പോൾ ആ വെള്ളം വറ്റിപ്പോകാൻ രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ചൂടേറിയ സൂര്യൻ. ഇത് ഒഴുകി ഒഴുകി അഞ്ച് കിലോമീറ്ററിനപ്പുറത്ത് താമസിക്കുന്ന വ്യക്തിയുടെ വീടിന്റെ മുമ്പിൽ വരെ എത്തുന്നതിന് മുമ്പ് അതിനെ വറ്റിച്ചു കളയാനുള്ള സൂര്യനുണ്ട്. അതിനെ വലിച്ചു കുടിക്കാൻ പറ്റുന്ന മരുഭൂമിയുണ്ട്. പക്ഷേ ഇത് രണ്ടിനാലും വറ്റിപ്പോകാതെ, നിന്നു പോകാതെ, പാതി വഴിയിൽ ഹല്ലേലൂയ ഉണങ്ങിപ്പോകാതെ എന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ വരെ ഒഴുക്കി എത്തുമാർ എത്തിക്കുമാറാക്കുന്ന ഒരു ദൈവമുണ്ട്. ഒഴുക്കിയെത്തിക്കുമാറാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. ദൈവമക്കളെ, ഹല്ലേലൂയ. ഇത്തരത്തിലുള്ള ചില അത്ഭുത പ്രവൃത്തികൾ എനിക്കെൻ്റെ തലമുറകളോട് പറയണം, എനിക്കെൻ്റെ തലമുറകളോട് പറയണം. എത്ര പേർ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കും, എത്ര പേർ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കും. കർത്താവേ, ശാഠ്യമുള്ള, മത്സരമുള്ള, ഹൃദയത്തിൽ സ്ഥിരതയില്ലാത്ത, അവിശ്വസ്തതയുള്ള ഒരു തലമുറ ഉളവാകുന്നതിന് പകരം എനിക്കവരോട് ഹല്ലേലൂയ സ്തോത്രം വിഭാഗിക്കുന്ന ദൈവത്തെക്കുറിച്ച് പറയാൻ ഒരു സാക്ഷ്യം വേണം. വെള്ളത്തെ ചിറ പോലെ നിർത്തുന്ന ഒരു ദൈവത്തെക്കുറിച്ച് പറയാൻ എനിക്ക് സാക്ഷ്യം വേണം. എന്നെ കടത്തുമാറാക്കിയ ഒരു ദൈവത്തെക്കുറിച്ച് പറയാൻ എനിക്ക് സാക്ഷ്യം വേണം. ഹല്ലേലൂയ സ്തോത്രം. എന്നെ ഹല്ലേലൂയ മേഘത്തണലുകൊണ്ട് മറയ്ക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച്, എന്നെ അഗ്നിസ്തംഭം കൊണ്ട് നടത്തിയ ഒരു ദൈവത്തെക്കുറിച്ച്, ഹല്ലേലൂയ സ്തോത്രം, മരുഭൂമിയിൽ വീണുപോകാതെ എന്നെ ചലിപ്പിച്ച ഒരു ദൈവത്തെക്കുറിച്ച്, നടത്തി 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 കനാൻ വരെ എത്തിച്ച ഒരു ദൈവത്തെക്കുറിച്ച്, ഹല്ലേലൂയ, എന്റെ മുമ്പിൽ കഠിനമായി നിന്ന ഞാൻ എന്നെ മരിപ്പിച്ചു കളയത്തക്കവണ്ണമുള്ള ദാഹവുമായിട്ടുള്ള വിഷയമായി നിന്നപ്പോൾ എന്റെ മുമ്പിൽ പിളർന്ന പാറയെക്കുറിച്ച് പറയുവാൻ, അതിനകത്ത് നിന്ന് ഹല്ലേലൂയ പുറപ്പെടുവിച്ചതിനെ കുറിച്ച് പറയുവാൻ, അതിനകത്ത് നിന്ന് ഒഴുകുമാറാക്കി നിന്നു പോകാതെ എന്റെ കൂടാരത്തിലെത്തി ഞാൻ അവിടെ വാസം ചെയ്യുന്നിടത്തോളം കാലം, ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, ആവോളം കുടിക്കത്തക്കവണ്ണം എന്നെ ഹല്ലേലൂയ അവിടെ ഒഴുക്കുമാറാക്കി നിർത്തിയ ദൈവം, എന്നെ കുടിപ്പിച്ച ഒരു ദൈവം. അങ്ങനെ ഒരു ദൈവത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ, അടുത്ത തലമുറയോട് ഇതൊന്ന് വിവരിച്ച് പറയാൻ എനിക്ക് കഴിയണമെന്ന് പ്രാർത്ഥിച്ചേ. പക്ഷെ അവിടെ നാം വായിച്ചത്, എങ്കിലും അവർ അവനോട് പാപം ചെയ്തു, അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു. ഒന്നുകൂടെ ചേർത്ത് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇത്രയെല്ലാം അനുഭവിച്ചിട്ടും മത്സരിക്കാൻ അനുവദിക്കല്ലേ. മരുഭൂമിയിൽ ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം, അങ്ങയോട് പാപം ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കരുതേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായി നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയുള്ള ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഞങ്ങളെ കേൾപ്പിച്ച അങ്ങയുടെ, അല്ലെങ്കിൽ ഞങ്ങളെ ഓർമ്മിപ്പിച്ച അങ്ങയുടെ അത്ഭുതങ്ങൾക്കായി സ്തോത്രം. ഇന്നും അത് ചെയ്യുവാൻ അങ്ങ് വിശ്വസ്തനായിരിക്കുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ ചില കാര്യങ്ങളിൽ ഉറപ്പിച്ചത് കൊണ്ട് സ്തോത്രം. ഞങ്ങൾ അനുഭവിക്കുവാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രാപിക്കുവാൻ പോകുന്ന ഈ അത്ഭുത സാക്ഷ്യങ്ങൾക്കായി സ്തോത്രം. ഞങ്ങൾ വിവരിച്ച് പറയുവാൻ പോകുന്ന അങ്ങയുടെ വീര്യപ്രവർത്തികൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. എല്ലാ മഹത്വവും അങ്ങ് എടുക്കണം. യേശു ക്രിസ്തു മുഖാന്തരം അടിയങ്ങൾ ഒരുമിച്ച് അങ്ങയോട് ചോദിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.